ശ്രീകണ്ഠാപുരം നഗരസഭയിലെ 7-ാം വാർഡായ പന്ന്യാലിൽ അഡ്വക്കേറ്റ് എം.പി. മോഹനൻ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വീടുകൾ കയറി വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിലാണ് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും മുതിർന്ന നേതാവും പെൻഷനേഴ്സ് യൂണിയൻ നേതാവുമായ അഡ്വക്കേറ്റ് എം.പി. മോഹനൻ. ശ്രീകണ്ഠപുരം നഗരസഭയിലെ പന്ന്യാൽ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. കോൺഗ്രസിൽ നിരവധി ചർച്ചകൾക്ക് വഴിവെച്ച വാർഡ് കൂടിയാണ് പന്ന്യാൽ വാർഡ്. ഇവിടെ വാർഡിന് പുറത്തുനിന്നും സ്ഥാനാർത്ഥികൾ വേണ്ടെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി പറഞ്ഞിരുന്നു. വാർഡിന് പുറത്തുനിന്നുള്ള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് ഇ.വി. രാമകൃഷ്ണനാണ് ഇവിടെ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇയാൾക്കെതിരെയാണ് സ്വതന്ത്രനായി കോൺഗ്രസ് നേതാവ് കൂടിയായ എം.പി. മോഹനൻ മത്സരിക്കുന്നത്.
യോഗ്യനായ ആളാണ് മോഹനേട്ടൻ. പിന്നെ നമ്മുടെ നാട്ടിൽ ആളുള്ളപ്പോൾ നമുക്ക് പുറമേക്കാരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ ആളില്ലെങ്കിൽ നമുക്ക് അന്നേരം യോഗ്യതയുള്ളവരെ തേടിയ പോരെ. അപ്പോൾ നമുക്ക് അർഹതപ്പെട്ട ആളുള്ളപ്പോൾ പിന്നെ നമ്മളെ എന്നും ഈ മറ്റുള്ളവരെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
യുഡിഎഫിന് മുൻതൂക്കമുള്ള ഈ വാർഡിൽ എൽഡിഎഫും മത്സരരംഗത്തുണ്ട്. കോൺഗ്രസിൽ നിന്നു തന്നെയുള്ള സ്ഥാനാർത്ഥികൾ ഉള്ളതിനാൽ മത്സരം ഈ വാർഡിൽ കൂടുതൽ കടുത്തതാകും. വാർഡിന് പുറത്തുനിന്നുള്ളവർക്ക് ഇടത്താവളമായി പന്ന്യാൽ വാർഡിനെ മാറ്റുന്നതിൽ നാട്ടുകാരിൽ എതിർപ്പുള്ളതായും മുൻ കൗൺസിലറായിരുന്ന നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർക്ക് ഈ വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിച്ച് കാണുന്നതിൽ തെറ്റുപറ്റിയതായും അഡ്വക്കേറ്റ് എം.പി. മോഹനൻ പറഞ്ഞു. പന്ന്യാലും പഴയങ്ങാടിയും ഉൾപ്പെടെ വാർഡുകളുടെ വിവിധ ഭാഗങ്ങളിൽ വോട്ടഭ്യർത്ഥന നടത്തുകയായിരുന്നു എം.പി. മോഹനൻ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യുഡിഎഫിൻ്റെയും ശക്തിദുർഗമായ ഈ വാർഡിൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം കഴിഞ്ഞ 20 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ, തളിപ്പറമ്പ് ബാറിലെ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ വിചാരത്തോടൊപ്പം നിൽക്കുകയാണ് ഞാനിപ്പോൾ. ഇവിടെ പാർട്ടിക്ക് വേണ്ടിയും മുന്നണിക്ക് വേണ്ടിയുമൊക്കെ പ്രവർത്തിക്കുകയും വീടുകൾ കയറി പ്രചരണം നടത്തുകയും പോസ്റ്റർ ഒട്ടിക്കുകയും പാർട്ടിയുടെ എല്ലാ മുദ്രാവാക്യങ്ങളും ഏറ്റെടുത്ത് വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുകയൊക്കെ ചെയ്യുന്ന സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ കിട്ടുന്ന ഈ ചെറിയ പഞ്ചായത്ത് അംഗമോ അല്ലെങ്കിൽ നഗരസഭാ കൗൺസിലറുമായിട്ടുള്ള സ്ഥാനങ്ങളൊക്കെയാണ് ഏറ്റവും വലുത്. അവർക്ക് MLA ആവാനോ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പാർട്ടി സ്ഥാനങ്ങളിൽ ഇരിക്കാനോ ഒന്നും അർഹതയില്ല. കാരണം അവരൊക്കെ നിരന്തരം സാധാരണക്കാരുമായി ബന്ധപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകർ ആയി മാത്രമാണ് നേതൃത്വം കാണുന്നത്. അവർക്ക് വേണ്ടി അവരുടെ ഒരു ആവശ്യം എന്ന നിലയിൽ ഈ നാട്ടിലെ സാധാരണക്കാരുടെ വിചാരത്തോടൊപ്പം വികാരത്തോടൊപ്പം നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ 7-ാം വാർഡിൽ ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ വാർഡിൽ മറ്റൊരാൾ മത്സരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് പുറത്തുനിന്നുള്ള, നമ്മുടെ വാർഡിന് പുറത്തു നിന്നുള്ള ഏകദേശം 12ഓളം കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരാളാണ്. നമ്മുടെ വാർഡ് എപ്പോഴും നേതാക്കന്മാർക്ക് മത്സരിക്കാനുള്ള ഒരിടത്താവളമായി മാറുന്നതിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ തവണ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന ഡോക്ടർ KV Philomena മത്സരിച്ച വാർഡാണിത്. ഈ വാർഡിലെ എല്ലാ പ്രദേശത്തെ ജനങ്ങളെ ഒരുപോലെ കാണുന്നതിൽ ടീച്ചർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ആ വികാരത്തോടൊപ്പം നിൽക്കുന്ന സാധാരണക്കാരെ ജനങ്ങളൊക്കെ ഇന്ന് ഈ നാട്ടിലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും അപാകതകൾ സംഭവിക്കില്ലായിരുന്നു, ഇങ്ങനെയൊന്നും പരാതികൾ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പന്നിയാൽ പൊടിക്കളം റോഡ് തന്നെ ഏറ്റവും വലിയ അപകടത്തിലേക്ക് ഉദാഹരണമാണ്. പന്നിയാൽ പൊടിക്കളം റോഡിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞ് റോഡിന് 3.5 മീറ്റർ പോലും വീതിയില്ലാത്ത സാഹചര്യത്തിലേക്ക് മാറി. ആ ഇടിഞ്ഞ ഒരു കെട്ട് കെട്ടുന്നതിന് വേണ്ടി കഴിഞ്ഞ വാർഡ് സഭയിലൊക്കെ ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അത് പൂർണ്ണമായും പരിഹരിക്കാമെന്ന് ടീച്ചറും ഞങ്ങളൊക്കെ ഉറപ്പ് നൽകിയായിരുന്നു. പക്ഷെ ആ ഉറപ്പ് പാലിക്കാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ആ പ്രദേശത്ത് നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വോട്ടഭ്യർത്ഥിക്കുന്നത്. വീട് വീടാന്തരം കയറിയുള്ള ഈ വോട്ടഭ്യർത്ഥനയിൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം എന്നോടൊപ്പം നിൽക്കാൻ തയ്യാറായി വന്നതിൽ വളരെ അഭിമാനമുണ്ട്. എന്നോടൊപ്പമുള്ള ഈ പ്രവർത്തകരും എല്ലാവരും നമുക്ക് ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കണം, നമ്മുടെ വാർഡിനെ സംരക്ഷിക്കണം. നമുക്ക് ഇനി മുതൽ പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തരുത്. അങ്ങനെ നിർത്തിയാൽ ഞങ്ങൾ പ്രതികരിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. ഈ വിവരം ഞാൻ ഉന്നതങ്ങളിലുള്ള DCC അധ്യക്ഷനോടും അതുപോലെ തന്നെ UDF കൺവീനറോടും അതുപോലെ ബഹുമാനപ്പെട്ട MP Shri K Sudhakaran അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ KPCCയുടെ സർക്കുലർ എടുത്ത് പിടിച്ചുകൊണ്ട് ഈ സാധാരണക്കാരായ പ്രവർത്തകർക്ക് കിട്ടുന്ന ഇത്തരം സ്ഥാനങ്ങൾ സാധാരണ പ്രവർത്തകർക്ക് നൽകാനുള്ളതാണ്. അത് ഉന്നതരായ നേതാക്കൾ വന്ന് മത്സരിച്ച് അവരുടെ വികാരം നശിപ്പിക്കരുതെന്നും അവരുടെ ആഗ്രഹം നശിപ്പിക്കരുതെന്നും എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ശ്രീ രാമകൃഷ്ണൻ ഇവിടെ പരാജയഭീതി മൂലം ഇവിടെ വീണ്ടും വന്ന് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മോശമാണ്, ആ പ്രസ്ഥാനത്തിന് ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം എന്ന് പറയപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരായ പ്രവർത്തകൻ, അവരോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ ജനങ്ങൾ മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്.